സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അടുത്തിടെ ഒരു വലിയ തിരിച്ചടിയിൽ നിന്നും കരകയറിയവരാണ് ഈ കുടുംബം. ഷെമിയും ഷെഫിയും കാത്തിരുന്ന അവരുടെ രണ്ടാമത്തെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയി. പിറന്നത് മകളായിരുന്നു എന്ന് ഷെഫി വേദനയോടുകൂടി ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വന്നു പറഞ്ഞിരുന്നു. എല്ലാവരും കുഞ്ഞിനായി ദുആ ചൊല്ലണം എന്ന് ഷെഫി അഭ്യർത്ഥിച്ചിരുന്നു. ശേഷം കുറേയേറെ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം മാത്രമാണ് ഷെമിയുടെ മുഖം ഏവരും കണ്ടത്. രണ്ടാമത്തെ കുഞ്ഞിനെ നഷ്ടമായെങ്കിലും ഷെമിയും ഷെഫിയും ഇൻസ്റ്റഗ്രാമിൽ സജീവമായി എന്ന കാരണം കൊണ്ട് നിരവധി പേരാണ് നെഗറ്റീവ് കമന്റുമായി എത്തിയത്. പക്ഷേ ഒരു തിരിച്ചടി ഉണ്ടായാൽ പിൻവാങ്ങാനുള്ളതല്ല ജീവിതം എന്ന് മനസ്സിലാക്കിയവരാണ് ഈ ദമ്പതികൾ. ഒരു വിവാഹമോചനത്തിനു ശേഷം രണ്ട് പെൺമക്കളുമൊത്ത് ജീവിക്കവെയാണ് ഷെമിയുടെ ജീവിതത്തിലേക്ക് ഷെഫി കടന്നുവരുന്നതും വിവാഹം ചെയ്ത് ജീവിക്കുന്നതും. ഇപ്പോൾ ഈ ദമ്പതികൾ ഒരു പുതിയ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. ഷെമിയും ഷെഫിയും മലപ്പുറത്ത് ഒരു പുതിയ കമ്പനി ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെയാണ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമെന്നും അവർ അറിയിച്ചു. ഒരു സന്തോഷവാർത്ത പറയാൻ വന്നിരിക്കുകയാണ് എന്ന ആമുഖത്തോടു കൂടിയാണ് അവർ പറഞ്ഞു തുടങ്ങിയത്. സ്ഥാപനത്തിന്റെ പേരും പ്രഖ്യാപിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്.